Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പിന്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടു. ആറ് സവാള, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. രണ്ട് പച്ചമുളക് നീളനെ അരിഞ്ഞത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. രണ്ട് തക്കാളി, കറിവേപ്പില. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്നര ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഒരു കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കൻ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാലാണ് കേട്ടോ ചേർക്കേണ്ടത്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് വറ്റി വരട്ടെ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.